ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ സ്റ്റെയറിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ സ്റ്റെയർ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇതിലെങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ടാണ്. ഓരോ സ്റ്റെപ്പിൽ രണ്ട് ലെഗ് വരുന്ന മോഡലിൽ മുകളിൽ രണ്ട് രണ്ടിൻ്റെ സ്ക്വയർ ട്യൂബായിട്ട്. അതുപോലെ നമ്മൾ ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന ഫുള്ള് പിന്നെ ഗ്യാസ് വെൽഡിംഗ് ആണ്. ഗ്യാസ് അല്ല, ശരിക്കും ടിഗാണ്. പക്ഷെ പൊതുവേ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഗ്യാസ് വെൽഡിംഗ് എന്നാണ് പറയുന്നത്. ഗ്യാസ് വെൽഡിങ്ങിൻ്റെ ഫിനിഷിങ് ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അതുപോലെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് തീർക്കുക എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ജനറേറ്ററുമായിട്ട് വരുന്നത്. കറണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വർക്ക് നടക്കും. ഇൻറ്റീരിയർ വർക്ക് വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം പൊടി ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും പരമാവധി ഒരു ദിവസം കൊണ്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജനറേറ്ററുമായിട്ട് വന്നിട്ട് വർക്ക് തീർക്കുന്നത്. ഇതിപ്പോൾ വർക്കിൻ്റെ പകുതി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സ്റ്റെപ്പിലും നമ്മൾ കോർബിറ്റ് ഇട്ട് ഇങ്ങനെ തുളച്ചിട്ട് അതിൽ ഗമ്മാണ് ഇടുക. ഗമ്മിട്ട് ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യൽ. വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മുകളിൽ കുറച്ച് ബാലൻസ് ഉണ്ട്, അതുപോലെ ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ ടിഗ് വെൽഡിങ് ആയതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ട് നമുക്ക് ഇവിടെ വെൽഡിങ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇത് വീണ്ടും പിന്നെ ഗ്രൈൻഡിങ് ചെയ്ത് കറക്റ്റ് വരും. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഫിനിഷ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം.
ഇത് ഗ്രൈൻഡ് ചെയ്യും.
ഇതാണിപ്പോൾ നമ്മളെ ഫിനിഷിങ് വന്നത്. കാരണം ഇത്രയും ക്ലോസ് ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ടിഗ് വെൽഡിങ് തന്നെ ചെയ്താലേ കിട്ടും.